നിങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണമാണോ? എങ്കിൽ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്താണെന്നോ? നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കുന്നതെല്ലാം യാഥാർത്ഥ്യമാകുമോ? യെസ്, നമ്മുടെ ചിന്തകളാണ് യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നത് എന്നാണ്. നമ്മൾ നിരന്തരം ആലോചിക്കുന്നതും ആവർത്തിച്ച് പറയുന്നതും വിശ്വസിക്കുന്നതുമായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ നിരന്തരം നെഗറ്റീവായി ചിന്തിക്കുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതം വിട്ടിട്ടുള്ള ഒരു സമയം ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ വളരെ നെഗറ്റീവായ ഒരു വ്യക്തിയായിരുന്നു. എന്നും നെഗറ്റീവായ കാര്യങ്ങൾ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് എൻ്റെ ജീവിതം വളരെ കഷ്ടപ്പാടിന്റെ ഒരു വലിയ നിര തന്നെയായിരുന്നു എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ എന്ന് പോസിറ്റീവായി തിങ്ക് ചെയ്യാൻ തുടങ്ങിയോ അപ്പൊ തൊട്ട് എൻ്റെ ജീവിതം എൻ്റെ കൺമുൻപിൽ മാറി എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾക്കും പോസിറ്റീവായ മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.